ദൈവജനമേ, ആബാ പിതാവ് മോശ വഴി നമുക്ക് നൽകിയ 10 കൽപ്പനകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന 10 എപ്പിസോഡുകളുള്ള ഈ സീരീസിലേക്ക് കർത്തൃനാമത്തിൽ സ്വാഗതം. The Catechism of the Catholic Church, catholic സഭയുടെ മതബോധനവുമായി ബന്ധപ്പെട്ട് ഓരോ കൽപ്പനയും നമുക്ക് വ്യക്തതയോടുകൂടി വിശകലനം ചെയ്യാം. ഇത് അവസാന കാലത്തെ ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ മാത്രം. നമ്മുടെ പ്രവൃത്തികൾ തന്നെ വിധി ദിവസം നമ്മെ വിധിക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നു. ക്രൈസ്തവർക്കും അക്രൈസ്തവർക്കും ഒരുപോലെ ഉപകരിക്കപ്പെടുന്ന രീതിയിലാണ് 10 കൽപ്പനകളുടെ എപ്പിസോഡ് തയ്യാറാക്കിയിരിക്കുന്നത്. കർത്താവിൻ്റെ വരവിനായി നമുക്ക് കരുതലോടെ വളരെ താല്പര്യത്തോടെ തയ്യാറെടുക്കാം. നമ്മുടെയും നമുക്ക് ദൈവം തന്നിരിക്കുന്ന എല്ലാവരുടെയും നിത്യരക്ഷയ്ക്ക് വേണ്ടി.
രണ്ടാം കൽപ്പനയായ നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥാ ഉപയോഗിക്കരുത് എന്നത് ശപഥം ചെയ്യുന്നതിനോ അസഭ്യം പറയുന്നതിനോ എതിരായ ഒരു ലളിതമായ നിരോധനമല്ല. പ്രത്യുത ഇത് ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിൽ ബഹുമാനം, സത്യസന്ധത, വിശ്വസ്തത എന്നിവയ്ക്കുള്ള ആഴമായ ഒരു ആഹ്വാനവുമാണ്. ദൈവത്തിൻ്റെ നാമം ഒരു പേര് മാത്രമല്ല, അത് ദൈവിക സാരാംശത്തെയും ദൈവിക ശക്തിയെയും വിശുദ്ധിയെയും കർത്താവിൻ്റെ അസ്തിത്വത്തെയും പ്രതിനിധീകരിക്കുന്നു. ദൈവനാമം വ്യർത്ഥമായി ഉപയോഗിക്കുക എന്നാൽ അതിനെ ശൂന്യമോ അർത്ഥമില്ലാത്തതോ ആയി കണക്കാക്കുകയും എല്ലാ ജീവൻ്റെയും സത്യത്തിൻ്റെയും ഉറവിടമായ സർവശക്തനായ ദൈവത്തെ അനാദരിക്കുകയും ചെയ്യുക എന്നതാണ്. ദൈവജനമേ, നമുക്ക് വിശ്വസ്തയോടുകൂടി കൽപ്പനകൾ പാലിക്കാം. ദൈവത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ നമ്മുടെ ഉദ്ദേശങ്ങളെ പരിശോധിക്കാൻ ഈ കൽപ്പനയുടെ അന്തസത്ത നമ്മെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും ദൈവത്തിന് നൽകേണ്ട ആദരവും ഭയവും എപ്പോഴും പ്രതിഫലിക്കണമെന്നതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണിത്. പിതാവായ ദൈവത്തിൻ്റെ നാമത്തിന് മാത്രമല്ല, യേശുക്രിസ്തുവിൻ്റെയും കന്യകാമറിയത്തിൻ്റെയും എല്ലാ വിശുദ്ധരുടെയും നാമങ്ങൾക്കും ഇത് ബാധകമാണ്. കാരണം അവർ ദൈവത്തിൻ്റെ വിശുദ്ധിയുമായി അടുത്ത ബന്ധമുള്ളവരാണ്. രണ്ടാം കൽപ്പന നമ്മുടെ ദൈനംദിന ജീവിതത്തെ പലതരത്തിൽ സ്വാധീനിക്കുന്നു. ദൈവനാമം വ്യർത്ഥമായി ഉപയോഗിക്കുന്നത് വ്യക്തമായ ദൂഷണങ്ങളിലൂടെയോ കള്ളസത്യങ്ങളിലൂടെയോ അല്ലെങ്കിൽ ദൈവനാമം ഇൻവോക്ക് ചെയ്യുകയും എന്നാൽ സ്വാർത്ഥപരമായ ലക്ഷ്യങ്ങൾ പിന്തുടരുകയും കാപട്യത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന ഒരു ഡബിൾ ലൈഫ് ലീഡ് ചെയ്യുന്നതിലൂടെയോ ഒക്കെ ആകാം. പകൽ മാന്യരായി മാത്രം കപടതയുടെ മുഖംമൂടി അണിഞ്ഞ് നിത്യനാശത്തിലേക്ക് കൂപ്പുകുത്തണോ എന്ന് നമുക്ക് തീരുമാനിക്കാം. തിരുത്താം ഇന്ന് തന്നെ. സംഭാഷണങ്ങളിൽ ദൈവനാമം അശ്രദ്ധമായി ഒരു ആശ്ചര്യ ചിഹ്നമായോ ശീലമായോ ഉപയോഗിക്കുമ്പോൾ അത് അർഹിക്കുന്ന ആദരവ് കുറയ്ക്കുന്നു.
ദൈവനാമത്തിൽ നൽകുന്ന വാഗ്ദാനങ്ങൾ പാലിക്കാൻ ഉദ്ദേശിക്കാത്തവയാണെങ്കിൽ അത് ദൈവനാമം വ്യർത്ഥമാക്കുന്നതിന് തുല്യമാണ്. വിവാഹം എന്ന ഉടമ്പടി ഉദാഹരണത്തിന് ദൈവത്തിന് മുൻപിൽ, അൾത്താരയ്ക്ക് മുൻപിൽ എടുക്കുന്ന പ്രതിജ്ഞ നിറവേറ്റാൻ സാധിക്കുന്നില്ലെങ്കിൽ വിവാഹം എന്ന ദൈവത്തിൻ്റെ മഹത്തായ പദ്ധതിയുടെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കരുത്. അതല്ലെങ്കിൽ നാം ദൈവത്തെ പ്രതിനിധീകരിക്കുന്ന സത്യസന്ധതയും വിശ്വസ്തതയും ദുർബലപ്പെടുത്തുന്നു. ദൈവനാമം ഉപയോഗിക്കുന്നത് പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കും ആത്മാർത്ഥമായ പ്രഖ്യാപനങ്ങൾക്കും വേണ്ടിയുള്ള ഒരു ഗൗരവമായ വിശ്വസ്തമായ പ്രവൃത്തിയായിരിക്കണം. ഈ രണ്ടാം കൽപ്പന അനുസരിച്ച് ഒരു നല്ല ജീവിതം നയിക്കാൻ ദൈവനാമത്തോടുള്ള ആഴമായതും നിലനിൽക്കുന്നതുമായ ബഹുമാനം നാം വളർത്തിയെടുക്കണം. കർത്താവിൻ്റെ പ്രാർത്ഥനയിൽ പഠിപ്പിച്ചതുപോലെ നിന്റെ നാമം പൂജിതമാകണേ എന്ന് നാം പ്രാർത്ഥിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഇതിനർത്ഥം വാക്കുകളിലും പ്രവൃത്തികളിലും അവൻ്റെ നാമത്തോട്, ദൈവത്തിൻ്റെ നാമത്തോട് ആദരവും ബഹുമാനവും കാണിക്കുക എന്നത് തന്നെയാണ്. സംസാരത്തിൽ സത്യസന്ധതയും വിശ്വസ്തതയും ദൈവം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നു. വാക്കുകൾക്ക് ശക്തിയുണ്ടെന്നും ദൈവത്തെ ബഹുമാനിക്കാനോ അനാദരിക്കാനോ കഴിയുമെന്നും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ക്രിസ്തുവിൻ്റെ സ്നേഹം, എളിമ, കരുണ എന്നിവയ്ക്ക് അനുസൃതമായ ഒരു ജീവിതം നയിക്കുക എന്നതും ഇതിൽ ഉൾപ്പെടുന്നു. നമ്മുടെ പ്രവൃത്തികൾ നമ്മുടെ വിശ്വാസത്തിന് സാക്ഷ്യമായിരിക്കണം, അതിന് വിരുദ്ധമാകരുത്. വാക്കുകൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെക്കുറിച്ച് നാം ശ്രദ്ധാലുക്കളായിരിക്കണം. അവ ദൈവത്തിൻ്റെ സത്യത്തോടും സ്നേഹത്തോടും യോജിക്കുന്നുവെന്ന് നാം ഉറപ്പാക്കണം. വിശ്വാസം, നമ്മുടെ വിശ്വാസം, ക്രിസ്തീയ വിശ്വാസം ഏറ്റുപറയുമ്പോൾ അത് ആരാധനയോടും ബഹുമാനത്തോടും കൂടിയായിരിക്കണം. ദൈവനാമം ഉപയോഗിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ മഹത്വവും വിശുദ്ധിയും അംഗീകരിച്ചുകൊണ്ട് ആത്മാർത്ഥമായ ഹൃദയത്തോടെ ആയിരിക്കണം. ഒരു ചെറിയ ഉദാഹരണം പറയട്ടെ. ഓ my God എന്ന് ഇംഗ്ലീഷ് ഭാഷയിലെ എക്സ്ക്ലമേഷൻ അഥവാ ഇൻ്റർജെക്ഷൻ ആയി ഒരു വൈകാരിക മറുപടിയായി ഉപയോഗിക്കുന്നത് അനാവശ്യമായി പറയുന്നത് പോലെയുള്ളവയിൽ മാത്രം ഒതുങ്ങുന്നില്ല. മറിച്ച് ഒരാൾ ഒരു സുഹൃത്തിനോട് ദൈവമാണേ സത്യം, കർത്താവാണേ സത്യം, ഞാനിത് നിനക്ക് ചെയ്തു തരും എന്ന് ദൈവത്തെ വിളിച്ച് ആണയിടുന്ന സംസ്കാരം നമ്മുടെ നാട്ടിലും കുടുംബത്തിലുമൊക്കെ ഉള്ള തെറ്റായ ഒരു സമ്പ്രദായമാണ്. സ്കൂൾ കുട്ടികളുടെ ഇടയിൽ പോലും ഇത് വളരെ സാധാരണമാണ്. അത് തെറ്റാണ് സഹോദര സഹോദരി. പറഞ്ഞതിനെ ഗൗരവമായി എടുക്കാതെ ഒരു നേരം പോക്കായി പറഞ്ഞുവിടുന്നത് വലിയൊരു തെറ്റാണ്. ചെയ്യാൻ ഉദ്ദേശിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ നിറവേറ്റാൻ പറ്റാതെ നാം ദൈവനാമം വ്യർത്ഥമായി ഉപയോഗിക്കുകയാണ്. കാരണം ദൈവത്തിൻ്റെ നാമത്തിൽ സത്യം ചെയ്യുക എന്നത് ആ വാക്കുകൾക്ക് ഗൗരവവും സത്യസന്ധതയും നൽകുന്ന ഒരു കാര്യമാണ്. അത്തരം സാഹചര്യങ്ങളിൽ അത് അർത്ഥശൂന്യമാക്കുകയും ദൈവത്തിൻ്റെ വിശുദ്ധിയെ നിസ്സാരവൽക്കരിക്കുകയും ചെയ്യുന്നു. നമ്മുടെ നാവ് കൊണ്ട്, മനസ്സുകൊണ്ട്, ഹൃദയം കൊണ്ട് ദൈവനാമം മഹത്വപ്പെടുത്തണം എന്നതാണ് രണ്ടാം കൽപ്പനയുടെ അന്തസത്ത നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്.